സൂര്യ TV ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന kaliveedu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നന്ദൻ തിരികെ വന്നിരിക്കുകയാണ്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിനെ തുടർന്ന് നന്ദൻ തിരിച്ചറിവുകൾ ഉണ്ടായതിനെ തുടർന്ന് പൂജയെ തൻ്റെ മകളായി അംഗീകരിക്കുന്നതിന് തയ്യാറാവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് പൂജയോട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്ന നന്ദൻ ഇത്രയും നാൾ സത്യങ്ങൾ താൻ തിരിച്ചറിഞ്ഞിരുന്നില്ല എന്ന് പറയുകയും ചെയ്തത് പൂജയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് പൂജയെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള തീരുമാനം നന്ദൻ എടുത്തിരിക്കുകയാണ്. പക്ഷേ തന്നെ കൊല്ലാനായി ശ്രമിച്ചവരോട് താൻ ക്ഷമിക്കുകയില്ല എന്ന് അറിയിക്കുന്ന നന്ദൻ തൻ്റെ പ്രതികാരം ഇവിടെ തുടങ്ങുകയായി എന്നുള്ള നിലപാട് തുറന്നു പറയുകയും ചെയ്തത് എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന പ്രിയ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം പ്രിയയുടെ മുൻപിൽ ബാക്കിയായതിനെ തുടർന്ന് പ്രിയയെ തേടി നന്ദൻ എത്തിയിരിക്കുകയാണ്. ഇതോടെ പ്രിയ നന്ദൻ്റെ മുൻപിൽ ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്നു. Do like, share and subscribe.